നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
മതനിരപേക്ഷ ഇന്ത്യയെ കാക്കാൻ ഇടതുപക്ഷത്തിന്റെ വിജയത്തിന്റെ കാഹളമൂതി താനൂർ മണ്ഡലം എൽഡിഎഫ് കൺവെൻഷൻ. താനൂർ അറേബ്യൻ പ്ലാസയ്ക്ക് സമീപം ചേർന്ന താനൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പൊന്നാനി പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ അധ്യക്ഷനായി. സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, എൻസിപി സംസ്ഥാന secretary T N Sivasankaran, V Biju, M Saithalavi, Sabah Pulpatta, K M Mallika, K Moideenkutty Haji, A P Subramanian, C Sulaiman, C P Abdul Wahab, Unni Mangalam, O K Baby Shankar, P T Unniraja തുടങ്ങിയവർ സംസാരിച്ചു.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നാളിതുവരെ അച്ചടിച്ചിട്ടുള്ള മുഴുവൻ കറൻസി നോട്ടുകളും കെട്ടുകളായി കൊണ്ടുവന്നാലും ഇടതുപക്ഷത്തെ ഒരംഗവും ഒരിഞ്ച് ആടില്ല, മാറില്ല, ചാഞ്ചാട്ടമുണ്ടാവില്ല. ഒരു നിലപാടിന്റെ മേൽ അടിയുറച്ചു നിൽക്കും. വർഗീയ ഫാസിസത്തോട് ഏറ്റുമുട്ടാൻ വിമാനം കിട്ടിയില്ല എന്ന് പറയില്ല. ഡൽഹിയിലെത്താൻ വൈകിപ്പോയി, അതുകൊണ്ട് പാർലമെന്റിൽ സമയത്തിന് എത്തിയില്ല എന്നും പറയില്ല. പരിമിതികളുണ്ട് എന്ന വാക്കേ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ നാടിന്, കേരളത്തിനു വേണ്ടി പാർലമെന്റിൽ ചോദിക്കാനും വാദിക്കാനും വാങ്ങിക്കാനും, നമ്മുടെ നാടിന്റെ ശബ്ദമുയർത്താൻ, കഴിഞ്ഞ 5 കൊല്ലം അനാഥമാക്കപ്പെട്ട കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ, പതിറ്റാണ്ടുകളായി പാർലമെന്റിൽ നമ്മുടെ നാടിന്റെ ശബ്ദം ഉയർന്നിട്ടില്ല. പൊന്നാനിയുടെ ശബ്ദം, മലപ്പുറത്തിന്റെ ശബ്ദം, ആ ശബ്ദമുയർത്താനുമെല്ലാം നമ്മുടെ പ്രതിനിധിയായി കെ എസ് ഹംസയെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നിങ്ങൾ ഓരോരുത്തരും ഏറ്റെടുക്കണം. സ്ഥാനാർത്ഥികളായി സ്വയം ഉയർന്നു പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് എളിമയോടെ അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റു കാര്യങ്ങളിൽ
ഒ സുരേഷ് ബാബു സ്വാഗതവും കെ ടി ശശി നന്ദിയും പറഞ്ഞു. 1001 അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. ഉസ്മാൻ ഹാജി, കെ ടി ശശി എന്നിവരാണ് ഭാരവാഹികൾ. TVN news, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training programme എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.